ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു റിവ്യൂ പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കുറേ നാളുകളായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നതായിരുന്നു. പലരും ചോദിച്ചിട്ടുണ്ട്, പണ്ട് ഞാനൊരു തവണ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ വാസലിൻ്റെ roselips എന്നും പറഞ്ഞിട്ട്, ഇല്ല, വാസലിൻ്റെ തന്നെ ചെറിയ lips ഇൽ അപ്ലൈ ചെയ്യുന്ന വൈറ്റ് കളറിലെ ബാമുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ തന്നെ liptherapy എന്നും പറഞ്ഞിട്ട് പിങ്ക് കളറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തന്നെ ചോക്ലേറ്റ് കളറുണ്ട്. ഇത് ഞാൻ അബുദാബിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവിടെ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ ഞാൻ ലുലുവിലൊക്കെ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. കുറേ ലേറ്റായി ഇത് കിട്ടാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ചോക്ലേറ്റ് ഉണ്ട്, അങ്ങനെ പല ഫ്ലേവറുണ്ട്, ഒരുപാടൊന്നുമില്ല. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് roselips ഉണ്ടാവും, പിന്നെ for soft and pink lips എന്നാണ് കേട്ടോ. ഇത് ഞാൻ ഓൾമോസ്റ്റ് കുറേ നാൾ യൂസ് ചെയ്തു. അവിടെ ഉണ്ടായിരുന്നപ്പോഴും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞ് യൂസ് ചെയ്തു. അപ്പോൾ അവിടുത്തെ ഡോക്ടറെ കാണുമ്പം അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിട്ടുള്ളത് ഞാൻ പ്രഗ്നൻ്റ് കൂടെ ആയിരുന്നല്ലോ, അപ്പോൾ ഇതൊന്നും യൂസ് ചെയ്യേണ്ടെന്നാണ്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് lips പൊട്ടിയിട്ട് തൊലി ഇങ്ങനെ പൊളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അത് അവിടുത്തെ ക്ലൈമറ്റിൻ്റെയും ഉണ്ട്, പിന്നെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് ഇങ്ങനെ തൊലി പൊട്ടി വരുന്ന ഇതുണ്ട്, ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ടെസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാനിത് അപ്ലൈ ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പിങ്ക് ലിപ്സോ അല്ലെങ്കിൽ റോസി ലിപ്സോ അങ്ങനെയൊന്നും ആയില്ല, അങ്ങനെയുള്ള ചേഞ്ചസ് ഒന്നും വരത്തില്ല കേട്ടോ. ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ്. ഇതാകെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഇഞ്ച് വലുപ്പമേ ഉള്ളൂ ഈ ഒരു ബോട്ടിൽ. ഭയങ്കര ക്യൂട്ടാണ് കാണാനായിട്ട്. അപ്പം അങ്ങനെ അതുകൊണ്ടും പിന്നെ ഇതിൻ്റെ കളർ ടെക്സ്ചർ കണ്ടിട്ടും ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചോക്ലേറ്റിൻ്റെ ഫ്ലേവറും ഉണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചുണ്ടിൻ്റെ ആ ഒരു പൊട്ടലുണ്ടല്ലോ, തൊലി പൊളിയുന്നതൊക്കെ നന്നായിട്ട് മാറും. അതായത് ഇപ്പോൾ ഭയങ്കര പൊട്ടലാണ്, നമ്മൾ ഇന്ന് രാത്രി അപ്ലൈ ചെയ്തിട്ട് നാളെ രാവിലെ നോക്കിയാലും ഒരുപാട് ക്യൂറാവും. പക്ഷേ ലിപ്സിൻ്റെ ആ ഒരു കളർ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല കേട്ടോ. അത് അന്നും അതെ ഇപ്പോഴും അതെ. ഞാനിതിപ്പോൾ കുറേ നാളായിട്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എനിക്കൊരു റിസൾട്ട് പറയാൻ വേണ്ടിയും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. കണ്ടോ, കാണിച്ചു തരാം. ഇതുണ്ടോ, ശരിക്കും നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് അല്ല, ഡാർക്ക് കളറിലെ നല്ലൊരു റോസ് കളറാണേ. അപ്പോൾ ഇത് liptherapy എന്ന് പറഞ്ഞതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ പറഞ്ഞല്ലോ, റോസി ലിപ്സോ പിങ്ക് ലിപ്സോ അങ്ങനെയൊന്നും ആക്കുന്നില്ല. നമ്മുടെ തൊലി പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് ക്യൂർ ചെയ്തെടുക്കും. ആ ഒരു റിസൾട്ട് മാത്രമാണ് കേട്ടോ. ബാക്കിയുള്ള ഒരു റിസൾട്ടുകളും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ തൊലി പൊട്ടൽ, ഡ്രൈനെസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നല്ല രീതിയിൽ ക്യൂർ ചെയ്യാനായിട്ട് ഇതിന് പറ്റും. ഓക്കെ.